മെയിൻ റീസൺ എന്ന് വെച്ചാൽ വണ്ടിയുടെ ഹീറ്റിംഗ് വിഷയമാണ്. Hello guys, welcome back to Ajikka Vlogs. അപ്പോൾ എല്ലാവർക്കും അജിക്ക വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഞാൻ എക്സ്പൾസ് ടു ഹൺഡ്രഡ് ഓണറാണ്. അപ്പോൾ തന്നെ previous Xpulse two hundred four V യൂസറായിരുന്നു. ഏകദേശം അമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച് അതിനുശേഷം ആണ് ഞാൻ എക്സ്പൾസ് ടു ടെന്ന് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് പ്രീവിയസ് ജനറേഷനും പുതിയ എക്സ്പൾസിനുള്ള പ്യുവർ കമ്പാരിസൺ വീഡിയോ ആയിരിക്കും വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ടൂ തൗസൻഡ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ഓണർഷിപ്പ് റിവ്യൂ ആണ് ഈ റിവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്കും നമ്മുടെ ചെക്കന്മാർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇനി വണ്ടി എടുക്കണോ, അതിന് നമുക്ക് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അതിലോട്ട് കിടക്കാം. ഇനിയിപ്പോൾ എക്സ്പൾസ് ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നിങ്ങളുടെ പർപ്പസ് ആയിരിക്കണം. ഇപ്പോൾ എൻ്റെ പർപ്പസ് എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടത് സിറ്റി ഓടിക്കാൻ പറ്റണം, പക്ഷേ കേരളത്തിൽ ഓഫ് റോഡും ചെയ്യാൻ പറ്റണം, അത്യാവശ്യം ടൂറിങ് ചെയ്യാൻ പറ്റണം. അപ്പോൾ എൻ്റെ പർപ്പസിൽ എൻ്റെ പിന്നെ മാത്രമല്ല എനിക്ക് കുറച്ച് തണ്ടലൊക്കെ നിവർന്ന് സമാധാനമായിട്ട് കുറച്ച് റിലാക്സ് ആയിട്ട് ഓടിക്കാൻ, പിന്നെ ഫാമിലി കപ്പിൾസ് അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും പില്ലിനായിട്ട് പോകാനും പറ്റണം. അപ്പോൾ പ്രീവിയസ് എക്സ്പൾസിനെ അപേക്ഷിച്ചിട്ട് വണ്ടി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വണ്ടി അടിമുടി മാറിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പൾസിൻ്റെ ഒരു ലെവലപ്പ് അല്ല, നമ്മുടെ ഇമ്പൾസിൻ്റെ ഇൻസ്പിറേഷനാണ്. കാരണം ഈ എക്സോസ് നോട്ടിൻ്റെ പോർഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് പ്രോപ്പർ എന്ത് ചെയ്യുക നമ്മുടെ ഇമ്പൾസിൻ്റെ ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഹീറോ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്പം മാക്സിമം അവർ അടിമുടി മാറ്റാൻ ശ്രമിച്ചത് മീറ്റർ കൺസോൾ മുതൽ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഇനി ഇതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് അതിലോട്ട് കിടക്കാം, എന്നിട്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കാം, മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ കേട്ടോ. ഇനിയിപ്പോൾ വണ്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത അഞ്ച് കാര്യം, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പാസ് യൂസിൽ നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ ഒരു വണ്ടി അടിപൊളി മാറിയിട്ടുണ്ട്. ഇതിൽ കുറ്റങ്ങൾ ഉണ്ടെന്നല്ല, പക്ഷെ നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് ഇതിൽ കാര്യങ്ങളാണ്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഫസ്റ്റത്തെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ വണ്ടിയുടെ ഹീറ്റിംഗ് വിഷയമാണ്. ആസ് യൂഷ്വൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഡ്യൂക്ക് ത്രീ നയൻറ്റി അല്ലെങ്കിൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് പോലെയല്ല, ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ പെർഫോമൻസ് അനുസരിച്ചാണ് അത്യാവശ്യം നല്ല ഹീറ്റ് ഉണ്ട്. അത് നമുക്ക് ലോങ് ടൂറിങ് നമുക്ക് അത്രയും കിട്ടത്തില്ല, പക്ഷേ നമുക്ക് സിറ്റി റൈഡിങ്ങിന് നമ്മുടെ ഈ നമ്മുടെ റേഡിയേറ്റർ ഫാനില്ലേ, ആ സൈഡിൻ്റെ സൈഡ് നമ്മുടെ തൊടയുടെ സൈഡ് നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മളൊരു ജീ ഇതുപോലത്തെ നല്ല കട്ടിയുള്ള ജീൻസോ ബൂട്ട്സോ ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ട് പുറത്തിറങ്ങണമെങ്കിൽ അത്യാവശ്യം നല്ല ഹീറ്റ് അടിക്കും. അതാണ് എനിക്ക് ഫസ്റ്റ് തോന്നിയ ഒരു കംപ്ലൈൻറ്റ്. അടുത്ത് എനിക്ക് ഇഷ്ടപ്പെടാത്ത മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ രണ്ട് ടയേഴ്സാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റിയ ടയർ എം ആർ എഫിൻ്റെ ടയറാണ്. സോ ഒരു കാശിനും കൊള്ളൂല. അതായത് നമുക്ക് ഓൺ റോഡും പെർഫോമൻസ് ഇല്ല, ഓഫ് റോഡും പെർഫോമൻസ് ഇല്ല. കാരണം വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല. നമുക്കൊരു എക്സാമ്പിൾ നമുക്കൊരു ഒരു ഒരു യു ടേൺ എടുക്കണമെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വേണമെങ്കിൽ ഈ ടയർ ഒട്ടും കൊള്ളൂല. പിന്നെ മാത്രമല്ല പെർഫോമൻസ് വളരെ ലോ ആണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ ടു ടേൺ എടുക്കുമ്പോൾ ഇത് തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നല്ല സി എറ്റിലോട്ടോ അല്ലെങ്കിൽ മിഷലിൻ ടയറിലോട്ടോ അപ്ഗ്രേഡ് ആയി കഴിഞ്ഞാൽ ബെറ്ററാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു മാക്സിമം ഒരു സിക്സ് തൗസൻഡ് അല്ലെങ്കിൽ സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിച്ചിട്ട് ആ ടയറിൽ നിന്ന് മുതലാക്കിയിട്ട് പുതിയൊരു ടയറിലോട്ട് പോവുക. പിന്നെ എനിക്ക് പിന്നെ വേറെ ഒരു മിസ്റ്റേക്ക് തോന്നി മെയിൻ നമ്മൾ ഓൾറെഡി പ്രീവിയസ് വീഡിയോ കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ വൈസർ. ഈ വൈസറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈസർ കാണാനൊക്കെ ഭംഗിയുണ്ട്, കാണാൻ കാണാനും ഭയങ്കര ഒരു ഒരു ഭംഗിയാണ്. പക്ഷെ നമ്മൾ ആസ് എ പി നമ്മൾ ഓടിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഇത് നമ്മുടെ ഗ്ലാസ്സിലോട്ട് അടിക്കണോണ്ട് അത് ഇപ്പോൾ ടൂറിങ്ങിനായിക്കോട്ടെ ലോങ് റണ്ണിനായിക്കോട്ടെ നമുക്ക് കംഫർട്ടബിൾ ആയില്ല. പിന്നെ ഈ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്ററിൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ എനിക്ക് മെയിനായിട്ട് തോന്നി ഈ അതിൻ്റെ എ ബി എസ് കേട്ടോ. എ ബി എസ് മറ്റുള്ള വണ്ടികളെ പോലുള്ള ഇത്രയും ബൈറ്റ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, വണ്ടി എല്ലാം കൊണ്ട് അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഇനിയാണ് നമ്മുടെ മെയിനായിട്ട് ഇനിയിപ്പോൾ എടുക്കാൻ പോണവർക്ക് ഈ വണ്ടി എന്തുകൊണ്ട് ഇത്രയും നമ്മൾ കംപ്ലൈൻറ്റ് എടുത്ത് ഏത് വണ്ടിയിലും ഉണ്ടാവുന്ന കംപ്ലൈൻറ്റ്സ് തന്നെയാണ്. അപ്പം അതിന് പൊല്യൂഷനുണ്ട്. പക്ഷെ മാത്രമല്ല ആദ്യം സർവീസ് എടുത്ത ഹീറ്റല്ല എനിക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പോൾ വളരെ സെക്കൻഡ് സർവീസ് ആവുന്നു, രണ്ടായിരം കിലോമീറ്റർ ശേഷം എനിക്ക് ഹീറ്റ് വളരെ ആയിട്ടുണ്ട്. പിന്നെ മൈലേജ് നോക്കണമെങ്കിൽ എനിക്ക് സിറ്റിയിൽ ഏകദേശം ഒരു twenty eight to thirty two കിട്ടുന്നുണ്ട്. പിന്നെ സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഡെയിലി ഓഫീസിൽ പോയിട്ട് എനിക്കൊരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡെയിലി ഓടിക്കണം. ഇപ്പോൾ നമ്മുടെ കൊച്ചിയിലെ ട്രാഫിക്കിൽ ഞാൻ ഓടിക്കണം, അതുകൊണ്ടെങ്കിൽ ഇരുപത്തെട്ട് ടു ഒരു മുപ്പത്തഞ്ചിനിടെ കിട്ടും. പിന്നെ ലോങ് ടൂറിംഗ് ആണ് നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ലോങ് ടൂറിംഗ് പോകണമെങ്കിൽ എനിക്കിവിടെ ഫോർട്ടി ടു വരെ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഫുൾ ടാങ്ക് അടിക്കണമെങ്കിൽ നമുക്ക് full tank to full tank നോക്കണമെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാവും കേട്ടോ. അതാണ് പിന്നെ മെയിനുള്ള വണ്ടി കാര്യം. പിന്നെ വണ്ടി എൻറ്റയർലി മാറിയിട്ടുണ്ട്. ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് എക്സ്പ്രസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ എക്സോസ് ആണ്. അതായത് നമ്മൾ റബ്ബ് ചെയ്യുമ്പോൾ ആ ഒരു എക്സോസിൻ്റെ ഒരു ഒരു രസമുണ്ട്, അതൊരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വെച്ചാൽ നമ്മൾ നോർമൽ പോകുമ്പോൾ സൗണ്ട് ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ റബ്ബ് ചെയ്യില്ലേ, റബ്ബ് ചെയ്യുമ്പോൾ പിന്നെ മാത്രം ഹൈ സ്പീഡ് പോകുമ്പോൾ അതിൻ്റെ സൗണ്ട് മാറും. അപ്പോൾ അത് കേട്ട് ഓടിക്കാൻ അടിപൊളിയാണ്. പിന്നെ മെയിനാണ് നമ്മുടെ ഡിജിറ്റൽ കൺസോൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്കൊരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വന്നിരിക്കണത്. ഇതിലെല്ലാ കാര്യങ്ങളും ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ മാത്രമല്ല ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് നാവിഗേഷൻ വരുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്ക് ബ്ലൂടൂത്ത് വഴി നമുക്ക് അത്യാവശ്യം വലിയ ഉപകാരമില്ല, അത്യാവശ്യം ജി പി എസ് കാര്യം നമുക്ക് നോക്കാം. പിന്നെ മാത്രമല്ല മെയിനുള്ള കാര്യം നമുക്ക് സ്പോട്ടിഫൈ വഴി നമുക്കിത് നമ്മുടെ ഹീറോ ആപ്ലിക്കേഷൻ കണക്ട് ചെയ്തിട്ട് സോങ് പോസ്റ്റ് ചെയ്യാനൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. അത് നല്ലൊരു ഇന്നോവേഷൻ ഉണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ U S B charging spot ഉണ്ട്, അത്യാവശ്യം ചാർജിങ് ഇതാകണം. പിന്നെ മെയിനുള്ള കാര്യം ഈ പറഞ്ഞ പോലെ ക്ലച്ചിൻ്റെ കാര്യത്തിൽ ക്ലച്ച് കുറച്ചും കൂടിയും അവർക്ക് കുറച്ചും കൂടി അഡ്ജസ്റ്റബിൾ ക്ലച്ച് കൊടുക്കാറുന്നൊരു ഫീൽ എനിക്കുണ്ട്. പിന്നെ മെയിനുള്ള കാര്യം വണ്ടിയുടെ ഈ ഒരു കോ കോപ്പിറ്റിലാണ് കാരണം വെച്ചാൽ ഇത് കാണാണ്ട് ഇരിക്കുമ്പോൾ ഒരു ആ ഒരു ഭംഗിയെന്ന് വെച്ചാൽ അത് വേറെ ഇതാണ് കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, ഈ ഒരു വ്യൂ ഇതെന്ന് കാണുമല്ലോ ശരിക്കൊരു ബൾക്കി ഫീലാണ് എനിക്ക്. ഓ കുട്ടപ്പൻ, അതൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിൽ പറയണമെങ്കിൽ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ സീറ്റ് വളരെ പിന്നെയും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ് എനിക്ക്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത മെയിൻ റീസണാണ് ഈ ഹെഡ്ലൈറ്റ്. കാരണം വെച്ചാൽ ഒരു ഒ ബി ടു വേർഷൻ മുതൽ ഇരുപത് ശതമാനം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഗുമ്മ തോന്നിയില്ല. പക്ഷെ അത്യാവശ്യം ലൈറ്റിംഗ് ഉണ്ട്. പക്ഷേ ഇത് ഹീറോ പ്ലീസ് ഇതെങ്കിലും നിങ്ങളൊരു നല്ല ലൈറ്റിംഗ് കൊണ്ടുവരണേ. പക്ഷേ റോട്ടിൽ ഓടിക്കുന്ന ഞങ്ങളാണ്, ഇരുട്ടത്തെല്ലാം കാണാൻ വേണ്ട. ബ്രൈറ്റ് അടിക്കുമ്പോൾ ആകാശത്തേക്ക് മരത്തിന് മുകളിലേക്കൊക്കെ പോകണേ. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ നമുക്ക് ഓക്സിലറി അത് ഇല്ലീഗലാണ്, പക്ഷെ നമുക്കത് മാൻഡേറ്ററി ആയിട്ട് വേണ്ട കാര്യമാണ്. അതിപ്പോൾ നിങ്ങൾ എടുക്കണമെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ഓക്സിലറി വെക്കുക. പിന്നെ ഈ രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി അയ്യായിരം കിലോമീറ്ററിൽ എനിക്കുള്ള എക്സ്പീരിയൻസ് വെച്ചാൽ ഞാൻ അത്യാവശ്യം ലോങ് ടൂറിങ്ങിൽ പണ്ടത്തെ പ്രീവിയസ് ഞാൻ എക്സ്പൾസ് ബി എസ് സിക്സ് ഓണറാണ്. അപ്പോൾ എനിക്കൊരു ടൂ തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഹൺഡ്രഡ് കിലോമീറ്റർ പ്ലസ് എനിക്ക് ഒട്ടും ഓടിക്കാൻ പറ്റണ്ടായില്ല. കാരണം വെച്ചാൽ വണ്ടി എഴുപത് എൺപത് കഴിഞ്ഞാൽ പറയും, നല്ല പറക്കല, മനസ്സിലായില്ലേ? അപ്പം അതിൽ അപേക്ഷിച്ചിട്ട് ഇത് നമുക്കൊരു വൺ ട്വൻറ്റി അടിപൊളിയായിട്ട്. ഇതിൻ്റെ സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഒരു എയ്റ്റി ടു വൺ ടെൻ ആണ്, നൂറ്റി പത്താണ് സ്വീറ്റ് സ്പോട്ട്. നമുക്കാണെങ്കിൽ ക്രൂസ് ആണെങ്കിൽ ഒരു നൂറ്റി മുപ്പത്, ഞാൻ ടോപ്പ് ആൻഡ് ഏകദേശം ഒരു വൺ ഫോർട്ടി ത്രീ വരെ ഞാൻ ഇത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയുള്ളത് ഒരു നമ്മളൊരു നൂറ് നൂറ്റിപ്പത്തിലൊക്കെ ക്രൂസ് ചെയ്ത് അടിപൊളിയാണ്. പിന്നെ മാത്രമല്ല വല്ലാണ്ട് നമ്മൾ ടോപ്പ് ആൻഡ് ഓടിക്കുമ്പോൾ എഞ്ചിന് അത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി, അത്രയും ചെറിയൊരു ഉള്ള എഞ്ചിനാണ്. പിന്നെ മാത്രമല്ല എനിക്ക് പിന്നെ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെട്ട മെയിൻ കാര്യം വെച്ചാൽ ഇതിൻ്റെ പുതിയ എഞ്ചിനാണ് നമ്മുടെ എക്സ് എം ആറിൻ്റെ റീട്യൂൺ ചെയ്ത എക്സ് ആണ്. പിന്നെ ഇരുപത്തിനാല് point point six N M ടോർക്കും ഇരുപത് പോയിൻറ്റ് അഞ്ച് എൻ എം പവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലിക്വിഡ് കൂൾ എഞ്ചിനാണ്, ഡി ഒ എസ് സി ആണ്. അതുപോലെ തന്നെ നമുക്ക് dual channel A B S വരുന്നുണ്ട്, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ വണ്ടി ബെറ്റർ പെർഫോമൻസ് ആണ്. അപ്പോൾ ഞാൻ പേഴ്സണലി ഞാൻ ഒരു എക്സ്പൾസ് ഫാനാണ്. എനിക്ക് പ്രത്യേകിച്ച് വണ്ടിയിൽ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. പിന്നെ വണ്ടിയിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് വീഡിയോ തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ആസ് എക്സ്പൾസ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ച ആസ് എ ഓണർ എന്നുള്ള എൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത്. അപ്പോൾ ഇനി പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ടെൻ തൗസൻഡ് കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റിവൈസ് ഇടാം. അപ്പോൾ ഇത്രയും ഓഫ് റോഡും അതുപോലെ തന്നെ അത്യാവശ്യം ലോങ് ടൂറിങ്ങും ഷോർട്ട് റൈഡും അതുപോലെ സിറ്റി റൈഡിലും വളരെ കംഫർട്ടബിൾ ആണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള മൈലേജും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വണ്ടി വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും മാക്സിമം വണ്ടി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ സജഷൻ ചോദിക്കാൻ തന്നെ നിങ്ങൾക്ക് വണ്ടി പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ പർപ്പസ്ഫുൾ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്പൾസിൻ്റെ ആസ് എ ഓണർഷിപ്പ് റിവ്യൂ. എല്ലാവർക്കും ഈ ചെറിയ ഷോർട്സ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സൈനിങ് ഓഫ്.